നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. jamia malayali halqa എന്ന പേരിൽ jamia millia സർവകലാശാലയിൽ രൂപീകരിച്ച സംഘടന IB നിരീക്ഷണത്തിൽ. നിരോധിത സംഘടനയായ ക്യാമ്പസ് ഫ്രണ്ടിന്റെ സ്ലീപ്പർ സെല്ലുകളാണ് പുതിയ പേരിൽ രംഗപ്രവേശനം ചെയ്തിട്ടുള്ളത്. ഇസ്രായേലിനു നേരെ ഒക്ടോബർ 7-നുണ്ടായ ഹമാസ് ഭീകരാക്രമണത്തെ ന്യായീകരിച്ചുകൊണ്ട് jamia malayali halqa പ്രവർത്തകർ നടത്തുന്ന പ്രചാരണത്തിന്റെ വീഡിയോ ഡൽഹി സർവകലാശാലയിലെ മുസ്ലിം വിദ്യാർത്ഥികൾക്കിടയിലും കേരളത്തിലും വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഹമാസിന്റെ ഭീകരാക്രമണം കാരണം പാലസ്തീൻ രാജ്യം അംഗീകരിക്കാൻ കൂടുതൽ രാജ്യങ്ങൾ തയ്യാറായെന്നും ഹമാസിനെ തകർക്കാൻ കഴിയില്ലെന്നും യൂറോപ്യൻ രാഷ്ട്ര തലവന്മാർക്ക് ബോധ്യമായെന്നുമാണ് പ്രചാരണം. ജാമിയ മിലിയയിലും ഡൽഹി സർവകലാശാലയിലും മുസ്ലിം തീവ്രവാദ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാനുള്ള ശ്രമങ്ങൾ കേന്ദ്ര ഏജൻസികളുടെ നിരീക്ഷണത്തിലാണ്. ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേജും നിരീക്ഷണത്തിലാണ്. ക്യാമ്പസിനുള്ളിൽ കൂട്ടം കൂടിയിരുന്ന് സംസാരിക്കുന്നതാണ് ഇവരുടെ വീഡിയോയിലെ ശൈലി. വീഡിയോയിലെല്ലാം പാലസ്തീനും സമാന വിഷയങ്ങളുമാണ് നിറയുന്നത്. അതിനിടെ CAA വാർഷികത്തിൽ വീണ്ടും കലാപം നടത്താൻ ശ്രമിച്ച jamia millia islamia സർവകലാശാലയിലെ 10 വിദ്യാർത്ഥികൾ കസ്റ്റഡിയിൽ. ക്രമസമാധാന പാലനത്തിനായി ക്യാമ്പസിന് പുറത്ത് പോലീസ് സംഘത്തെ വിന്യസിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ചയാണ് jamia millia വിദ്യാർത്ഥികളുടെ പ്രതിഷേധം ആരംഭിച്ചത്. 2019 പൗരത്വ വിരുദ്ധ ഭേദഗതി നിയമ പ്രതിഷേധങ്ങളുടെ വാർഷികത്തോടനുബന്ധിച്ച് 2024 ഡിസംബറിൽ നടന്ന jamia റെസിഡൻസ് ഡേ പരിപാടിയുമായി ബന്ധപ്പെട്ട് 2 PhD സ്കോളർമാർക്കെതിരെ സർവകലാശാല നടപടി സ്വീകരിച്ചിരുന്നു. ഈ നടപടികൾക്കെതിരെയാണ് മറ്റ് വിദ്യാർത്ഥികൾ പ്രത്യേകമായി റാലി നടത്തിയത്. പ്രതിഷേധത്തിന്റെ പേരിൽ ഈ വിദ്യാർത്ഥികൾ സെൻട്രൽ ക്യാന്റീനിൽ ഉൾപ്പെടെയുള്ള സർവകലാശാലയുടെ സ്വത്തുക്കൾ നശിപ്പിക്കുകയും സുരക്ഷാ ഉപദേഷ്ടാവിന്റെ ഓഫീസിന്റെ ഗേറ്റ് തകർക്കുകയും ചെയ്തു. കൂടാതെ വിദ്യാർത്ഥികളുടെ പക്കൽ ആയുധങ്ങൾ ഉണ്ടായിരുന്നതായും സൂചനയുണ്ട്. പോലീസ് സഹായത്തോടെ പ്രതിഷേധിച്ച വിദ്യാർത്ഥികളെ ക്യാമ്പസിൽ നിന്ന് നീക്കം ചെയ്തതായി JMI ഔദ്യോഗിക പ്രസ്താവനയിൽ സ്ഥിരീകരിച്ചു. അക്കാദമിക് പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുക, സ്വത്തുക്കൾക്ക് കേടുപാടുകൾ വരുത്തുക, സെൻട്രൽ ലൈബ്രറിയിലേക്കും ക്ലാസ് മുറികളിലേക്കും പ്രവേശനം തടസ്സപ്പെടുത്തുക തുടങ്ങിയ കുറ്റങ്ങളാണ് സർവകലാശാല ആരോപിച്ചത്. പ്രത്യേകിച്ച് മധ്യ സെമസ്റ്റർ പരീക്ഷകൾ അടുക്കുമ്പോൾ ഇത് വളരെ പ്രധാനമാണ്. അതേസമയം സർവകലാശാല ഭരണകൂടം പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് തങ്ങളുടെ കുടുംബങ്ങളുമായി ബന്ധപ്പെടുന്നുണ്ടെന്ന് പ്രതിഷേധിച്ച വിദ്യാർത്ഥികൾ അവകാശപ്പെട്ടു. കൊൽക്കത്തയിലെ എന്റെ മാതാപിതാക്കൾക്ക് ഒരു കോൾ ലഭിച്ചു. എനിക്കെതിരെ ഒരു പരാതി ഫയൽ ചെയ്തിട്ടുണ്ടെന്നും പ്രതിഷേധം അവസാനിപ്പിക്കണമെന്നും അല്ലെങ്കിൽ നടപടി നേരിടേണ്ടി വരുമെന്നും അറിയിച്ചു. 21-കാരിയായ ഒരു വിദ്യാർത്ഥിനി വ്യക്തമാക്കി. ചൊവ്വാഴ്ച അക്കാദമിക് പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുമെന്ന് ചൂണ്ടിക്കാട്ടി വിദ്യാർത്ഥികൾ പ്രതിഷേധ സ്ഥലം ഒഴിയണമെന്ന് മുന്നറിയിപ്പ് നൽകി സർവകലാശാല ഔദ്യോഗികമായ നോട്ടീസ് നൽകി. എന്നിരുന്നാലും ഭരണകൂടത്തിന്റെ നടപടികളെ വിദ്യാർത്ഥികൾ ചോദ്യം ചെയ്യുന്നത് തുടർന്നതിനാൽ സംഘർഷം ഉയർന്ന നിലയിലാണ്. News desk, Janmabhumi.